വിഡ്ഢി കൂഷ്മാണ്ഡെന്ന് കേട്ടിട്ടില്ലേ? എന്നാലേ ഈ കൂഷ്മാണ്ഡം അത്ര ചില്ലറക്കാരനല്ല കേട്ടോ. കൂഷ്മാണ്ഡ രസായനത്തിനായി പുറത്ത് നല്ല വെള്ളപ്പൊടിയും തൊലി നല്ല കട്ടിയുള്ളതുമായ കുമ്പളം ഞാനിവിടെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇവന് നല്ല തൊലിക്കട്ടിയാണ്, അതുകൊണ്ട് തന്നെ മുറിക്കാനും തൊലി കളയാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കുക്കറിൽ 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് 2 വിസിൽ വരുന്നത് വരെ ഞാനൊന്ന് വേവിച്ചെടുത്തു. ശരിക്കും കുക്കറിലല്ലാതെ വേവിക്കുകയാണ് ഏറ്റവും ഗുണം. വേവിച്ചെടുത്ത കുമ്പളങ്ങ കഷ്ണങ്ങൾ ഞാനൊന്ന് മിക്സിയിലിട്ട് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ കഷ്ണങ്ങളിലെ വെള്ളമൊക്കെ നല്ലപോലെ കളഞ്ഞ ശേഷമേ പൾസ് ചെയ്യാൻ പാടൂ. ഒരു ചട്ടിയിലോ ഉരുളിയിലോ 1 സ്പൂൺ നെയ്യൊഴിച്ച് ഈ അരച്ചു വെച്ച പൾപ്പെല്ലാം ഇട്ട് നല്ലപോലെ ഇളക്കണം. കുമ്പളങ്ങ വെന്ത വെള്ളത്തിൽ ഞാനൊരു കഷ്ണം കരിപ്പെട്ടിയിട്ട് ഉരുക്കാൻ വെച്ചിരുന്നു. അത് ഉരുകി വരുമ്പോൾ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്തില്ലെങ്കിൽ കല്ലും മണ്ണൊക്കെ കടിക്കാൻ സാധ്യതയുണ്ട്. ഒരു 3 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കുമ്പളങ്ങ വീണ്ടും വഴറ്റി കൊടുത്തു. കരിപ്പെട്ടി ഉരുക്കിയത് വീണ്ടും കുക്കറിൽ വെച്ച് ചൂടാക്കിക്കൊണ്ടേയിരുന്നു. കുമ്പളങ്ങയിലെ വെള്ളമൊക്കെ വറ്റി നെയ്യെല്ലാം തെളിഞ്ഞു വരാൻ തുടങ്ങി. ഇതേ സമയം ഇങ്ങനൊരു നൂൽ പരുവാവുന്നവരെ നമ്മൾ കരിപ്പെട്ടിയെ ആക്കിയെടുക്കണം. ചട്ടിയിലെ കുമ്പളങ്ങയിലേക്ക് ആവശ്യത്തിന് മാത്രം കരിപ്പെട്ടി ഉരുക്കിയതും ചുക്ക്, തിപ്പലി, കുരുമുളക്, ജീരകം, ഏലക്ക, കറുവപ്പട്ട, ബേലീഫ് ഇത് പൊടിച്ചതും 2 സ്പൂൺ ഇട്ട് കൊടുത്തു. ഒരു 10 മിനിറ്റ് കൂടി ഇളക്കി കൊടുത്താൽ കൂഷ്മാണ്ഡ രസായനം റെഡി. ഇത് കുട്ടികളുടെ ബുദ്ധിശക്തിയും ഇമ്മ്യൂണിറ്റിയും കൂട്ടാനും ദേഹപുഷ്ടിക്കും ഒക്കെ വളരെ നല്ലതാണ്.